പ്രിയ സുഹൃത്തുക്കളെ, പാലസ്തീൻ തീവ്രവാദികൾക്ക് വേണ്ടി കരയുന്ന കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് അവർ ചെയ്യുന്നത് തീവ്രവാദത്തിന് കുടപിടിച്ചു കൊടുക്കുന്ന നിലപാടാണ് ഇന്ന് ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാലസ്തീൻ തീവ്രവാദികൾ ഒക്ടോബർ 7-ന് അമേരിക്കയിൽ, സോറി ക്ഷമിക്കണം, ഇസ്രായേൽ കടന്ന് 1500 പേരെ കൊല ചെയ്തപ്പോൾ 250 പേരെ തടവിലാക്കി കൊണ്ടുപോയപ്പോഴും അവിടുത്തെ കുട്ടികളെ വെടിവെച്ച് കൊല്ലുമ്പോഴും സ്ത്രീകളെ ബലാത്സംഗം ചെയ്തപ്പോഴും ആ സംഭവം നടന്നിട്ട് ഇപ്പോൾ പാലസ്തീൻ തീവ്രവാദികൾക്ക് കുടപിടിക്കുന്ന, അവർക്ക് വേണ്ടി കരയുന്ന ഇടതുപക്ഷ ഗവൺമെൻറ് അന്ന് ഇവരിത് കണ്ടില്ലേ? ഇവരൊരക്ഷരം മിണ്ടിയില്ലല്ലോ. ചെയ്തത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവം ഇടതുപക്ഷ ഗവൺമെൻറ്റിന് ഇല്ലാതായിപ്പോയല്ലോ എന്നോർക്കുമ്പോൾ വളരെ ദുഃഖകരമാണ്. അവർ മനുഷ്യരല്ലേ? അവരുടെ നാട്ടിൽ, ജനിച്ചു വളർന്ന നാട്ടിൽ അവർക്ക് ജീവിക്കണ്ടേ? പാലസ്തീൻ തീവ്രവാദികൾ അവരെ അവരുടെ ദേശത്തു നിന്നും തുടച്ചു നീക്കുവാൻ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന പാലസ്തീൻ ജനത്തോട് ഒരക്ഷരം നിങ്ങൾ മിണ്ടിയോ? നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് ഇപ്പോഴും വിലപിക്കുകയാണ് അവർക്ക് വേണ്ടി. കുഞ്ഞുങ്ങൾ മരിക്കുന്നു, സ്ത്രീകൾ മരിക്കുന്നു. എന്തേ ജൂതന്മാരെ കൊല ചെയ്താൽ, അവരുടെ കുട്ടികളെ കൊന്നാൽ വിലയില്ലയോ? ഞാൻ ചോദിക്കുകയാണ്. നിങ്ങളൊരക്ഷരം മിണ്ടിയില്ലല്ലോ. നിങ്ങൾക്കെന്താ നാവ് പൊങ്ങിയില്ലേ? നിങ്ങളവരെ വെള്ളപൂശി അവർ പോരാളികളാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ജനത്തിൻ്റെ മുമ്പിൽ ചില പ്രസ്താവനകൾ ഇറക്കി. ഇടതുപക്ഷ നേതാക്കന്മാർ തീവ്രവാദികളാണോ പോരാളികൾ? കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്ന, കുട്ടികളുടെ പെടലി അറുക്കുന്ന, സ്ത്രീകളെ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുന്ന പാലസ്തീൻ തീവ്രവാദികൾക്ക് നിങ്ങൾ അവരെ വെള്ളപൂശുന്നത് ശരിയാണോ നിങ്ങൾ മനസ്സിലാക്കണം. ലോകത്തെമ്പാടും ഇപ്പോൾ പാലസ്തീൻ തീവ്രവാദികളുടെ പ്രവർത്തകർ എല്ലാ രാജ്യങ്ങളിലും കടന്നു കയറി അക്രമങ്ങൾക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടിൽ മാഞ്ചസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്ത് പാലസ്തീൻ തീവ്രവാദികൾ കടന്ന് സിനഗോഗിൽ കടന്ന് രണ്ടുപേരെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. അവരെ ഇംഗ്ലണ്ടിൽ പോലീസ് വെടിവെച്ച് കൊന്ന് അവരെ കയറി ആക്രമിച്ച്, അവരുടെ സിനഗോഗിൽ കയറി ആക്രമിച്ച് ജൂതന്മാരെ ഇല്ലാതാക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, തീവ്രവാദം. എന്തേ നിങ്ങൾ കണ്ടില്ലേ? എന്താ നിങ്ങൾ പ്രതികരിക്കാത്തേ? അപ്പോൾ ഇസ്രായേലിൽ മാത്രമല്ല, ലോകത്ത് എമ്പാടുമുള്ള ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യണമെന്നാണ് കഴിഞ്ഞ ദിവസം ജർമ്മനിയിൽ പിടിക്കപ്പെട്ട തീവ്രവാദികളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ജർമ്മനിയിലെ ജൂതന്മാരെ ഹിറ്റ്ലർ കൊന്ന മാതിരി ലോകത്തുള്ള എല്ലാ ജൂതന്മാരെയും കൊന്നെടുക്കണമെന്നുള്ള നിലപാടാണ് അവരിലുണ്ടായിരുന്നത്. ഇതൊന്നും ഗവൺമെൻറ് കാണുന്നില്ലേ? ഈ വാർത്തകളൊന്നും അവർ കേൾക്കുന്നില്ലേ? എന്താണ് അവരുടെ ആഹ്വാനം? ഒരു ജനത്തെ മുഴുവനും കൊന്നൊടുക്കുക, ഹിറ്റ്ലറെ പോലെ. അതിൻ്റെ തുടർച്ചയാണ് കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടിൽ നടന്നത്. ഇതെല്ലായിടത്തും നടത്താനാണ് അവരുദ്ദേശിക്കുന്നത്. ഇവിടെ തീവ്രവാദികൾക്ക് വേണ്ടി, പാലസ്തീൻ തീവ്രവാദികൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കുകയാണ് ഇടതുപക്ഷം നേതാക്കന്മാർ. അവിടെ നടക്കുന്ന നരഹത്യയാണ്, കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, പ്രായമുള്ളവരെ കൊല്ലുന്നു, സ്ത്രീകളെ വെടിവെച്ച് കൊല്ലുന്നു, അക്രമം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോൾ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. പണ്ടെങ്ങോ ഇവിടെ ഒരു അധ്യാപകൻ്റെ കൈവെട്ടി പോപ്പുലർ ഫ്രണ്ടുകാർ. അവർ ഇന്നും തീവ്രവാദികളാണ് ഇടതുപക്ഷത്തിൻ്റെ കണ്ണിൽ.
അവർ ചെയ്തത് ആകെ അതാണ് ചെയ്തത്. അവരിന്നും തീവ്രവാദികളാണ്. പാലസ്തീനിൽ നടക്കുന്ന അക്രമങ്ങൾക്ക് ഒരു രാജ്യത്ത് കടന്നു കയറി ഒരു രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന തീവ്രവാദികൾ ഇവരുടെ പോരാളികളാണ്. അവരെ തോളിൽ വെച്ച് ആനപ്പുറത്ത് വെച്ച് എഴുന്നള്ളിക്കുകയാണ് ഇടതുപക്ഷ ഗവൺമെൻറ്. പോരാളികളാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ഈ നയമുണ്ടല്ലോ, ജനങ്ങൾ നിങ്ങൾക്ക് മറുപടി തരും, സംശയമൊന്നുമില്ല. ജനങ്ങൾ വിധിയെഴുതും. അത് ഇടതുപക്ഷം മനസ്സിലാക്കിക്കൊള്ളണം. ഇപ്പോൾ ലോകമെമ്പാടും നടക്കുന്ന റാലികളും പ്രതിഷേധങ്ങളും എന്തിനു വേണ്ടിയാണ്? പാലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടിയല്ല, അവിടുത്തെ തീവ്രവാദികൾക്ക് വേണ്ടിയാണ്. ജൂതന്മാർക്കെതിരെ ഒളിഞ്ഞ് അവരെ ആക്രമിക്കുന്ന തീവ്രവാദികളെ അവരെ വെള്ളപൂശുകയാണ് ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഇവർക്കാർക്കൊന്നും മിണ്ടാനില്ല, ഒന്നും സംസാരിക്കാനില്ല. കൊച്ചു കുഞ്ഞുങ്ങളുടെ തലവെട്ടിയും താഴെ അടിച്ചും പെടലിയറുത്തും ഒക്കെ കൊന്നിട്ടും ഈ കമ്മ്യൂണിസ്റ്റുകാരെല്ലാവരും ഒന്നുമില്ല, ചില പിന്തിരിപ്പൻ നേതാക്കന്മാർ, വെള്ളരിപ്രാവുകൾ, അവിടെ നടക്കുന്നത് വലിയ തീവ്രവാദ പ്രവർത്തനമാണ് ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അവരുടെ പ്രസ്താവനകൾ. കാലം തെളിയിക്കും. ഇസ്രയേൽ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിവിടെ നിന്ന് വെള്ളം മുക്കാനേ കഴിയത്തുള്ളൂ. അവിടെ എന്ത് നടക്കണമെന്നുള്ളത് തീരുമാനിക്കുന്നത് ഇസ്രയേലായിരിക്കും. അതവിടെ നടക്കും. ഇസ്രയേലിനെ ഇല്ലായ്മ ചെയ്യുവാൻ സകല അറബ് രാജ്യങ്ങളും ശ്രമിച്ചിട്ടും നടക്കാതെ പോയ ഇപ്പോൾ കുറേ പാലസ്തീൻ തീവ്രവാദികൾ തുരങ്കങ്ങൾ ഒളിച്ചിരുന്നുകൊണ്ട് ഇപ്പോൾ യൂതന്മാരെ ഇല്ലാതാക്കുമെന്നും പറഞ്ഞ് ഇങ്ങനെയുള്ള ഭീരുത്വം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് വെള്ളപൂശുകയും അവർക്ക് കുടപിടിക്കുകയും അവർക്ക് സപ്പോർട്ട് ചെയ്യുകയും അവരെ ഓർത്ത് വിലപിക്കുകയും ചെയ്യുന്ന ഈ കാട്ടുനീതിയുണ്ടല്ലോ, ഇടതുപക്ഷത്തിന് ഒരിക്കലും യോജിച്ചതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് എൻ്റെ നിലപാടാണ്. ഞാൻ പൂർണ്ണമായി ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. അവർക്കും ജീവിക്കണം ആ രാജ്യത്ത്. പിറന്ന മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. അവരെ ഇല്ലായ്മ ചെയ്യുവാൻ ഒരു കൂട്ടം പാലസ്തീൻ തീവ്രവാദികൾ ശ്രമിക്കുമ്പോൾ അതിനൊരിക്കലും ന്യായീകരിക്കുവാൻ കഴിയത്തില്ല. അവർ മാത്രമല്ല, ലോകത്തെമ്പാടും അക്രമങ്ങൾ നടത്തുവാനുള്ള ആഹ്വാനമാണ് പാലസ്തീൻ തീവ്രവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു? നിങ്ങളൊരു അക്ഷരം മിണ്ടുന്നില്ല. നിങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ട് ഇസ്രായേലിനെതിരായിട്ട്. എന്തുകൊണ്ട് പാലസ്തീൻ ഭീകരരെക്കുറിച്ച് നിങ്ങളൊരു വാക്ക് പറയുന്നില്ല? അവർ ചെയ്തത് തെറ്റാണെന്ന്. അപ്പം നിങ്ങളുടെ നിലപാട് ഇത് വോട്ട് ബാങ്കാണ്. മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് മേടിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ നിലപാടെടുക്കുന്നത്. നിങ്ങൾ ഈ നിലപാടെടുത്താലും മുസ്ലിങ്ങൾ നിങ്ങൾക്ക് വോട്ട് തരത്തില്ല. അത് നിങ്ങൾ നല്ലപോലെ മനസ്സിലാക്കിയിരുന്നാൽ നല്ലത്. നിങ്ങൾ ഈ കാണിക്കുന്ന കാപട്യമാണെന്നാണ് മുസ്ലിം നേതാക്കന്മാരെല്ലാം പറയുന്നത്. അതവർ അംഗീകരിക്കുന്നില്ല ഈ കാപട്യത്തെ. അത് നിങ്ങൾ നല്ലപോലെ മനസ്സിലാക്കുക. വോട്ട് ബാങ്കിൽ ലക്ഷ്യം വെച്ച് ഈ വർഗീയത നിങ്ങൾ നടത്തുന്നത് ഒരിക്കലും ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ബൈ.